നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി pinarayivijayan ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ ഒരു വേട്ടമൃഗത്തെ പോലെ സഞ്ചരിക്കുമ്പോൾ അതിജീവിതകൾക്ക് വേണ്ടി കപ്പുയർത്തി ഐക്യദാർഢ്യവുമായി പല പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടുമ്പോൾ സ്വന്തം കുടുംബത്തിൽ തന്നെ തൻ്റെ മകളെ വിടാതെ പിന്തുടരുകയാണ് ദില്ലി ഹൈക്കോടതി എന്നുള്ള കാര്യം മറന്നു പോവുകയാണോ? ഇവിടെ നാട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, പരാതികളുമുണ്ട്. അതൊന്നും ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്താണ് കൃത്യമായിട്ട് നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെയുള്ള രാഹുലിന്റെ അറസ്റ്റ് വളരെ നാടകീയമായി നടത്താൻ ആഭ്യന്തര വകുപ്പിനോട് 2 ദിവസം മുമ്പ് അദ്ദേഹം ഉത്തരവിട്ടത്. അത് നല്ല ഭംഗിയായി വൃത്തിക്ക് അവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതൊക്കെ എത്ര ദിവസം ഉണ്ടാകുമെന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോഴിതാ ക്ലിഫ് ഹൗസിൽ മറ്റൊരു നിലവിളി ശബ്ദം ഉയരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ VEENA VIJAYAN ഉൾപ്പെട്ട മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ ദില്ലി ഹൈക്കോടതി ഇന്ന് മുതൽ അന്തിമവാദം കേൾക്കും എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹർജി ജസ്റ്റിസ് അനൂപ് ബംബാനിയുടെ ബെഞ്ചിന് മുൻപാകെയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ കേസ് പരിഗണനയ്ക്ക് വന്നെങ്കിലും SFIOയ്ക്കും കേന്ദ്ര സർക്കാരിനുമായി അഭിഭാഷകർ കോടതിയിൽ ഹാജരായില്ല. തുടർന്നാണ് അന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് നീന ബൻസാൽ വാദം കേൾക്കൽ മാറ്റിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിലും കേന്ദ്രം കേസ് സീരിയസ് ആയി കാണുന്നില്ലെന്ന് CMRLനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ പരിഹസിച്ചിരുന്നു. കമ്പനി രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് CMRL നൽകിയ അപേക്ഷയിൽ കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ കേസ് പരിഗണനയ്ക്ക് വന്നെങ്കിലും SFIക്കും കേന്ദ്ര സർക്കാരിന് വേണ്ടി അഭിഭാഷകർ കോടതിയിൽ ഹാജരായില്ല. തുടർന്ന് അന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് നീനു ബൻസാലിന്റെ ബെഞ്ച് വാദം കേൾക്കുന്നത് മാറ്റുകയായിരുന്നു. നേരത്തെ ജസ്റ്റിസ് ഗിരീഷ് കട്പാലിയുടെ ബെഞ്ചിന് മുൻപാകെയാണ് ഹർജികൾ ലിസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ റോസ്റ്റർ മാറിയതോടെ പുതിയ ബെഞ്ചിന് മുമ്പാകെ എത്തുകയായിരുന്നു. കമ്പനി രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് CMRL നൽകിയ അപേക്ഷയിൽ കേന്ദ്രത്തിന് കോടതി നോട്ടീസ് അയച്ചിരുന്നു. CMRൽ നിന്ന് നൽകാത്ത സേവനത്തിന് വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കും 1 കോടി 72 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഇതിനൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. CMRലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം.
2017 മുതൽ 2019 വരെ കാലയളവിൽ CMRLുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ CMRL നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിലും 3 ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും SFIയുടെ കുറ്റപത്രത്തിൽ പറയുന്നു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് SFIO കുറ്റപത്രം സമർപ്പിച്ചത്. കമ്പനി രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് CMRL നൽകിയ അപേക്ഷയിൽ കോടതി നേരത്തെ കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചിരുന്നു. SFIO അന്വേഷണത്തിനെതിരെ നൽകിയ ഹർജികളാണ് ഇപ്പോൾ അന്തിമവാദം നടക്കാൻ പോകുന്നത്. ഇവിടെ കേരളത്തിൽ കൊണ്ടുപിടിച്ച് പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴും പല മാധ്യമങ്ങളും ഈ ഒരു കാര്യം കാണാതെയും കേൾക്കാതെയും പോകുന്നു എന്നുള്ളതാണ്. രാഹുലിന്റെ അടക്കം പല കാര്യങ്ങളും വളരെ കൃത്യമായി ചാർട്ടൊക്കെ തയ്യാറാക്കിയിട്ടാണ് പല മാധ്യമങ്ങളിലൂടെയും അവതരിപ്പിക്കുന്നത്. അതും പല രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിന് പിന്നാലെ പലരും പായുന്നത്. ഏതായാലും ഇന്ന് എന്തായിരിക്കും കേസിൽ സംഭവിക്കാൻ പോകുന്നത് ഹർജി കേൾക്കുമ്പോൾ എന്നുള്ളത് ഇന്ന് വാദം കേട്ട് കഴിഞ്ഞാൽ ഇനി അറിയാം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ കൂടിയാണ് ഇപ്പോൾ മാസപ്പടി ഉയർന്നു വന്നിരിക്കുന്നതും. അതും മുഖ്യമന്ത്രിക്കും തന്റെ പാർട്ടിക്കും ഒരു തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ രാഹുലിന് പിന്നാലെയാണ് മുഖ്യൻ. ശബരിമലയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം പറയാനുണ്ടോ? അതുമില്ല, അതിനുള്ള നേരവുമില്ല. ഇവിടെ രാഹുലിനും ഒപ്പം തന്നെ ചില പിന്തുണകൾ ഏറുന്നതും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പല തരത്തിൽ ഇതിപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നാം തവണയാണ് രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. പല വാർത്തകളുടെയും താഴെ കമന്റുകളിലും ജനങ്ങൾ രാഹുലിന് പിന്തുണ നൽകുന്നതും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് പത്തനംതിട്ട ജില്ലാ UDF panchayat അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ വന്നിരിക്കുന്നു. അതിജീവിതന്റെ ഭാഗം കൂടി കേൾക്കണമെന്നും താൻ അവനോടൊപ്പമാണെന്നാണ് ശ്രീനാദേവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു ഈ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ആ പ്രതികരണമേറെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഉയർന്ന പരാതികളിൽ പലയിടത്തും സംശയമുണ്ട്. ഒന്നാമത്തെ പരാതിയിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പരാതിയിലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പുതിയ പരാതിയിൽ പെൺകുട്ടി ഉപദ്രവിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ വേദനയുണ്ട്. എന്നാൽ പീഡനത്തിന് ശേഷം പ്രതി ചെരുപ്പ് വാങ്ങി നൽകി, ഫ്ളാറ്റ് വാങ്ങാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള മൊഴികൾ കേൾക്കുമ്പോൾ ചില സംശയങ്ങൾ തോന്നുന്നില്ലേ? സ്ത്രീകൾ കുടുംബ ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. വിവാഹിതരാണെങ്കിൽ ആ ബന്ധത്തിന്റെ വില കൽപ്പിക്കണം. രാഹുൽ കുറ്റക്കാരനാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. മാധ്യമങ്ങളില്ലാത്ത കഥകൾ പടച്ചുവിടുന്നുണ്ടോ എന്നും പരിശോധിക്കണം. കുടുംബം ഒരാൾക്ക് മാത്രമല്ല, ഇപ്പുറത്തുമുണ്ട്. എന്നാൽ രണ്ടു പേർക്കും ഒരേ പരിഗണനയല്ല ലഭിക്കുന്നത്. അതിജീവിതമാർക്കൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തെറ്റ് കണ്ടതുകൊണ്ടാകാം പോലീസ് അറസ്റ്റ് ചെയ്തത്. സത്യം പുറത്തു വരുന്നത് വരെ രാഹുൽ ക്രൂശിക്കപ്പെടരുത് എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ലൈവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇനി മറ്റൊരു ചോദ്യം രാഹുലിനെ അയോഗ്യനാക്കുമോ എന്നുള്ളതാണ്. ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് നിയമസഭയിലെത്തിയ ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കാനുള്ള കാരണങ്ങൾ നിരവധിയാണ്. കുറ്റം തെളിഞ്ഞാൽ മാത്രമല്ല, ഗുരുതര കുറ്റങ്ങൾക്ക് അറസ്റ്റിലായാലും ഒരു MLA അയോഗ്യനാക്കാൻ സാധിക്കും. നിയമസഭയും സ്പീക്കറും തന്നെയാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. രാഹുലിനെതിരെയുള്ള പോലീസ് റിപ്പോർട്ടുകളായിരിക്കും അയോഗ്യനാക്കണോ വേണ്ടയോ എന്നതിൽ നിർണായകമാവുക. ക്രിമിനൽ കുറ്റങ്ങളിൽ 2 വർഷമോ അതിനു മുകളിലോ ശിക്ഷ ലഭിക്കുമ്പോഴാണ് ഒരാൾ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുന്നത്. നിയമസഭാ സെക്രട്ടേറിയറ്റ് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിലൂടെയാണ് ഇത് പ്രാബല്യത്തിൽ വരിക. എന്നാൽ ഗുരുതര കുറ്റങ്ങൾക്ക് നിയമസഭാ സാമാജികർ അറസ്റ്റിലായാലും പ്രത്യേക സാഹചര്യത്തിൽ നിയമസഭയ്ക്ക് ചില നടപടികൾ കൈക്കൊള്ളാവുന്നതാണ്. എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിയുടെ അന്വേഷണത്തിലൂടെയാണ് അയോഗ്യരാക്കാനുള്ള നടപടി ആരംഭിക്കൂ. സ്പീക്കറുടെ നിർദ്ദേശപ്രകാരമോ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ പരാതിയിലോ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് അന്വേഷണം നടത്താം. എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി MLAയുടെ ഭാഗം കേൾക്കുകയും ശേഷം എന്ത് നടപടി വേണമെന്നുള്ള ശുപാർശ കമ്മിറ്റി നിയമസഭയ്ക്ക് മുമ്പാകെ വെക്കുകയും ചെയ്യും. അംഗത്തിന് മുന്നറിയിപ്പ് നൽകുക, സഭയിൽ മാപ്പ് പറയാൻ നിർദ്ദേശിക്കുക, സഭാ സമ്മേളനങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, സഭാ സൗകര്യങ്ങൾ പിൻവലിക്കുക തുടങ്ങിയവയാണ് നടപടികൾ. എന്നാൽ അത്യന്തം ഗുരുതരമായ കേസുകളിൽ അംഗത്തെ പുറത്താക്കാനും സഭയ്ക്ക് അധികാരമുണ്ട്. അംഗത്തെ പുറത്താക്കണമെന്നുള്ള റിപ്പോർട്ട് കമ്മിറ്റി അധ്യക്ഷൻ സ്പീക്കറുടെ അനുമതിയോടെ സഭയിൽ അവതരിപ്പിക്കും. സഭയിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിച്ചാൽ അംഗത്വം ഇല്ലാതാവുകയും ചെയ്യും. എന്നാൽ നിയമപരമായ പരിമിതികളും ഈ കമ്മിറ്റികൾക്കുണ്ട്. അറസ്റ്റ് ഉണ്ടായതുകൊണ്ട് മാത്രം MLA കുറ്റക്കാരനെന്ന് കരുതാൻ കഴിയില്ല എന്നതും കേസ് കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ നടപടി സ്വീകരിക്കുന്നതിലും പരിമിതിയുണ്ട്. ഈ ചട്ടമാണ് പ്രതിപക്ഷ നേതാവും സംശയമായി പ്രകടിപ്പിച്ചത്. എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് നടപടിയെടുക്കാൻ കഴിയുമോ എന്നറിയില്ലെന്നായിരുന്നു സതീശന്റെ പ്രതികരണം. രാഹുലിന്റെ കാര്യത്തിൽ അയോഗ്യതയ്ക്കുള്ള സാധ്യതകളേറെയാണ്. സ്പീക്കർ തന്നെ നടപടിയെക്കുറിച്ച് പറഞ്ഞതും സഭയിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല എന്നതുമാണ് അയോഗ്യതയ്ക്ക് ആക്കം കൂട്ടുന്നത്. അയോഗ്യനായാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള നിയമസഭയിൽ ലൈംഗിക അതിക്രമ കേസിൽ നടപടി നേരിടുന്ന ആദ്യ MLA ആകും.